ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ എന്റെ മൊത്തം മീശയും കൃതാവും ഞാനെടുത്ത് കളയും. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയായിട്ട് വരുമെന്ന്. തെറ്റായ ധാരണയാണ് കേട്ടോ. നമ്മൾ ഐബ്രോസ് ത്രെഡ് ചെയ്ത് കളയുന്ന പോലെ തന്നെയാണ്, ഉള്ള സാധനം തന്നെ വരുള്ളൂ. കൂടുതലായിട്ട് വരാൻ ബോയ്സ് അല്ലല്ലോ. പണ്ടൊക്കെ ഫാൻസി കടയിൽ നിന്ന് 60 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഐബ്രോസ് കളയുന്ന റേസറും കൊണ്ടായിരുന്നു ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്തോണ്ടിരുന്നത്. പിന്നീട് ഞാനത് മാറ്റി, കാരണം അത് ഉപയോഗിക്കുമ്പോൾ മുഖത്ത് ഒരുപാട് വെട്ട് കിട്ടുമായിരുന്നു. ഇപ്പൊ ഞാൻ ജർമ്മന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടുള്ള ഒരു ഫേഷ്യൽ റേസറാണ് ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ കേക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള കത്തി കിട്ടാറില്ല, അത്ര ഷാർപ്പല്ലാത്ത കത്തി, അതുപോലെയാണ് കേട്ടോ ഇതിന്റെ റേസർ. ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്നത് പ്യുവർ ആയിട്ടുള്ള ആലോവേര കൊണ്ടാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആലോവേര ജെല്ലുകൊണ്ട് നമുക്കിത് കളയാം. ചിലവർ ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യും, പക്ഷെ എനിക്ക് ഗ്രിപ്പ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പ്യുവർ ആയിട്ടുള്ള ആലോവേരയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
The DJ, please turn up the bass to the max. Please just rewind, let me shake it to the max. Shake it to the max.